ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. Irish government non E U വർക്കേഴ്സിന്റെ family reunification policy November രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് റിവൈസ് ചെയ്യുകയുണ്ടായി. ഇതുവരെ ഫോളോ ചെയ്തിരുന്നത് ഡിസംബർ രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടാക്കിയ പോളിസി പ്രകാരമായിരുന്നു. ആദ്യം എന്താണ് ഈ ഫാമിലി റീയൂണിഫിക്കേഷൻ പോളിസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നോക്കാം. അയർലൻഡിൽ ലീഗലായി വർക്ക് ചെയ്യുന്ന ഒരു ഫോറിൻ വർക്കർക്ക് അവരുടെ ഇമീഡിയറ്റ് ഫാമിലി മെമ്പർ അയർലൻഡിൽ അവരുടെ കൂടെ താമസിപ്പിക്കാനായി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ് ലോ പ്രകാരം പല രാജ്യങ്ങളും ഫോളോ ചെയ്യുന്ന ഒരു പോളിസിയാണ്. ഈ പോളിസി പ്രകാരം ഫാമിലിയെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. ആ കണ്ടീഷൻസിലാണ് ഇപ്പോൾ ചെറിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ എന്ന്. പഴയ ലോ പ്രകാരം ഫാമിലി എന്ന് ഉദ്ദേശിക്കുന്നത് സ്പൗസ് അല്ലെങ്കിൽ civil partner, children under the age of eighteen years, പിന്നെ പതിനെട്ടിനും ഇരുപത്തിമൂന്നിനും വയസ്സിനിടയിലുള്ള ഡിപ്പെൻഡന്റ് ആയ ചിൽഡ്രൻ, അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ. പക്ഷെ ഇപ്പോൾ ന്യൂക്ലിയർ ഫാമിലി കൺസെപ്റ്റ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളെ നമുക്കിനി ഫാമിലി റീയൂണിഫിക്കേഷൻ പോളിസി പ്രകാരം കൊണ്ടുവരാൻ പറ്റില്ല. ആ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളെ കൺസിഡർ ചെയ്യണമെങ്കിൽ അവർ ഫുള്ളി ഡിപ്പെൻഡന്റ് ആണെന്ന് പ്രൂവ് ചെയ്യണം. അതായത് ഒന്നുകിൽ മെഡിക്കൽ കണ്ടീഷനോ അല്ലെങ്കിൽ സൈക്കോളജിക്കൽ കണ്ടീഷനോ ഉള്ള ആളുകളായിരിക്കും. പുതിയ പോളിസി പ്രകാരം ജനറൽ എംപ്ലോയ്മെന്റ് പെർമിറ്റുകാർ കാറ്റഗറി സിയിലാണ് വരുന്നത്. അതായത് അവർക്ക് ഫാമിലി മെമ്പേഴ്സിനെ കൊണ്ടുവരാൻ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ജനറൽ എംപ്ലോയ്മെന്റ് പെർമിറ്റുകാർക്ക് പന്ത്രണ്ട് മാസത്തെ ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടേ അവർക്ക് ഫാമിലി മെമ്പേഴ്സിനെ കൊണ്ടുവരാൻ കഴിയുള്ളൂ. എന്നാൽ ക്രിട്ടിക്കൽ എംപ്ലോയ്മെന്റ് പെർമിറ്റിലുള്ളവർക്ക് അങ്ങനെ ഒരു കണ്ടീഷനോ ഒരു വെയിറ്റിംഗ് പീരീഡോ ഇല്ല. ഇനി സ്പോൺസറുടെ ഇൻകം ത്രഷോൾഡ്. ഒരു ജനറൽ എംപ്ലോയ്മെന്റ് പെർമിറ്റ് ഉള്ള ഒരാൾക്ക് തന്റെ ഫാമിലി മെമ്പേഴ്സിനെ കൊണ്ടുവരാനുള്ള നെറ്റ് ഇൻകം എത്രയാണെന്ന് നമുക്ക് നോക്കാം. സ്പൗസിനെ മാത്രം കൊണ്ടുവരണമെങ്കിൽ minimum gross salary thirty thousand euro, അത് ലാസ്റ്റ് ട്വൽവ് മന്ത്സ് ഉണ്ടായിരിക്കണം. അതേപോലെ സ്പൗസിനെയും ഒരു കുട്ടിയെയും കൂടെ കൊണ്ടുവരണമെങ്കിൽ മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് euro net salary last twelve months ഉണ്ടായിരിക്കണം. കുട്ടികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഈ നെറ്റ് സാലറി ത്രഷോൾഡ് പ്രൊപ്പോർഷണാലിറ്റി കൂടുന്നു. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാവുന്നതാണ്. Next accommodation. അക്കോമഡേഷന്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ പഴയ പോളിസി പ്രകാരം ഫാമിലി മെമ്പറിനെ കൊണ്ടുവരുന്നതിന് മുന്നേ അക്കോമഡേഷൻ ഉണ്ട് എന്ന് കാണിക്കേണ്ട അത്ര സ്ട്രിക്റ്റ് ആയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ പുതിയ പോളിസി പ്രകാരം ഫാമിലി മെമ്പറെ കൊണ്ടുവരാനുള്ള അപ്ലിക്കേഷൻ വെക്കുമ്പോൾ തന്നെ അവർക്ക് വന്നാൽ താമസിക്കാൻ ഉള്ള അക്കോമഡേഷൻ ഉണ്ട് എന്ന് കാണിക്കുകയും വേണം. നെക്സ്റ്റ് സ്പൗസിനുള്ള വർക്ക് ചെയ്യാനുള്ള റൈറ്റ്സ്. നേരത്തെ ജനറൽ എംപ്ലോയ്മെന്റ് പെർമിറ്റിലുള്ള ഒരാൾക്ക് അവരുടെ സ്പൗസിനെ കൊണ്ടുവരാന്ന് വെച്ചാൽ സ്റ്റാമ്പ് ത്രീ ആയിരുന്നു I R P card കിട്ടിയിരുന്നത്. പിന്നീട് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അത് സ്റ്റാമ്പ് ത്രീക്ക് പകരം stamp one G ആയി മാറ്റിയിരുന്നു. അതേപോലെ സി എസ് ഇ പിയിലുള്ളവരുടെ സ്പൗസിനും stamp one G ആണ് കൊടുക്കുന്നത്. ഇതെല്ലാം തന്നെ പുതിയ പോളിസിയിലും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. പതിനാറ് മുതൽ പതിനെട്ട് വയസ്സുള്ള കുട്ടികൾക്ക് ഇനി മുതൽ stamp one G ആണ് കൊടുക്കുന്നത്. നേരത്തെ അത് സ്റ്റാമ്പ് ത്രീ ആയിരുന്നു. അത് പുതിയ പോളിസിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, stamp one G ആക്കിയിട്ടുണ്ട്.
ഇനി അവർക്ക് വർക്ക് ചെയ്യാൻ പെർമിറ്റിന്റെ ആവശ്യമൊന്നുമില്ല. ഇനി മുതൽ ഫാമിലിക്ക് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഫീസ് കൂടെ കൊടുക്കേണ്ടി വരും. അത് എത്രയാണെന്ന് ഇപ്പോൾ പറഞ്ഞിട്ടില്ല. ഇതൊക്കെയാണ് പുതിയ പോളിസിയിൽ വന്ന മാറ്റങ്ങൾ. ഈ പോളിസിയുടെ പോസിറ്റീവ് വശങ്ങൾ നോക്കുമ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റി ആയി, അതേപോലെ കുറച്ചുകൂടി പോളിസി എല്ലാം തന്നെ സ്റ്റാൻഡർഡൈസ് ചെയ്തു. പിന്നെ ഇൻകം റെസ്ട്രിക്ഷൻ വെച്ചതുകൊണ്ട് നാട്ടിൽ നിന്ന് ഫാമിലി വരുമ്പോൾ അവർ സെൽഫ് സഫിഷ്യന്റ് ആയിരിക്കും. മുതിർന്ന കുട്ടികൾ, അതായത് പതിനാറ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇനി മുതൽ stamp one G ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഇനി പെർമിറ്റ് ഇല്ലാണ്ട് അവിടെ വർക്കും ചെയ്യാം. ഇതെല്ലാമാണ് എനിക്ക് തോന്നിയ കുറച്ച് പോസിറ്റീവ് സൈഡ്സ് ഈ പോളിസിയുടെ. ഇനി ഈ പോളിസിയുടെ നെഗറ്റീവ് സൈഡ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇൻകം ത്രഷോൾഡ് കൂട്ടിയത് കൊണ്ട് തന്നെ പലർക്കും, പല ജനറൽ എംപ്ലോയ്മെന്റ് പെർമിറ്റുകാർക്കും അവരുടെ ഫാമിലിയെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായിരിക്കും. പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾ പഴയ പോളിസി പ്രകാരം നമുക്ക് കൊണ്ടുവരാമായിരുന്നു. പക്ഷെ അത് ഇനി പറ്റില്ല. ഏറ്റവും വലിയ പ്രശ്നം അക്കോമഡേഷൻ റിക്വയർമെന്റ് ആണ്. ഇവിടെ ഓൾറെഡി റെന്റൽ അപ്പാർട്ട്മെന്റ്സ് കിട്ടാൻ വളരെ പാടാണ്, കിട്ടിയാൽ തന്നെ നല്ല റേറ്റുമാണ്. അപ്പോഴാണ് റെന്റൽ അക്കോമഡേഷൻ കിട്ടിയാലേ നമുക്ക് ഇങ്ങോട്ട് ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റൂ എന്നുള്ള റൂള്. ഇത് ഒരുപാട് പേർക്ക് ഫാമിലിയെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം പലരും ഇതുവരെ ഫാമിലിയെ കൊണ്ടുവന്നിരിക്കുന്നത് ഷെയർ അക്കോമഡേഷൻ ഒക്കെ കണക്കാക്കിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ പോളിസിയുടെ ഡീറ്റെയിൽസ്. ഈ പോളിസിയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.